ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഐറ്റം എന്ന് പറഞ്ഞാൽ പൂവടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു ഐറ്റം തന്നെ ആയിരിക്കും. പക്ഷേ എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന വിധം ഞാനൊന്ന് ഇതിലൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് വെള്ളമായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം അവിടെ കിടന്നിട്ട് തിളക്കട്ടെ. അപ്പോൾ നമുക്കിത് അതിക്കുള്ള പൊടികളൊക്കെ ഒന്ന് എടുക്കാം. ആദ്യം തന്നെ കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിക്ക് വേണ്ടത് ഗോതമ്പ് പൊടി വേണം, കുറച്ച് മൈദപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് വീതം പൊടി ചേർത്തിട്ടാണ് നമ്മൾ ഈ പൂവട ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ ബൗളിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് മൂന്നും പൊടി. അപ്പോൾ നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് വന്നപ്പോൾ പിന്നെ അതിൽ നിന്ന് ഇത്തിരി വെള്ളം അങ്ങോട്ട് മാറ്റി വെക്കണം. അതുപോലെ വെള്ളം ഏറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ച് കൊടുക്കാമല്ലോ. ഏറിപ്പോയാൽ പിന്നെ അതിനാൽ നമ്മൾ നല്ല പണിയാവും നമുക്ക്. അപ്പോൾ അതാ വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ ആ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ നമ്മൾ മാവ് വാട്ടിയെടുക്കുമല്ലോ, പൊടി വാട്ടിയെടുക്കുമല്ലോ, അതേപോലെ ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുക. അങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ നമ്മളെ പൂവട ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മളെ പൊടിയൊക്കെ ദാ അങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂട് പോയി, നല്ലോണം ചൂട് പോകാനൊന്നും നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂട് പോയിട്ട് നമുക്ക് നല്ലോണം അതൊന്ന് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നമ്മളെ പൂവട നല്ല റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ അരിപ്പൊടിയൊക്കെ വാട്ടിയിട്ടും അരിപ്പൊടി മാത്രം വെച്ചിട്ട് നമ്മൾ ഈ പൂവട ഉണ്ടാക്കുമല്ലോ അല്ലേ. അരിപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ നല്ലോണം നമുക്കിത് അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നല്ലോണം കുഴ അതുപോലെ അങ്ങോട്ട് നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ സാധാരണ നമ്മൾ പൂവടൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ എടുത്തിട്ട് ഓരോ ഉരുളയാക്കിയിട്ട് നമുക്കിങ്ങനെ എടുക്കാം കേട്ടോ. അങ്ങനെ ദാ എല്ലാതും ഞാനിതുപോലെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നങ്ങോട്ട് ചെറുതായിട്ട് ഒന്നങ്ങോട്ട് പരത്തിയെടുക്കാം. പരത്തിയെടുത്തിട്ട് ഞാൻ പിന്നെ ഇത് അച്ചിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ചെറുതായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പരത്തലും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനിതാ തേങ്ങയും അതുപോലെ കുറച്ച് ശർക്കര പൊടിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ശർക്കരക്ക് പകരമായിട്ട് നമുക്ക് ചിലവർക്ക് പഞ്ചസാരയൊക്കെ ഇഷ്ടമല്ലേ ശർക്കരനക്കായും. അപ്പോൾ പിന്നെ കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതിക്ക് അവല് വേണമെങ്കിൽ നമുക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അവലും പഞ്ചസാരയും തേങ്ങയും അതൊക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. മിക്സൊക്കെ നമുക്ക് ഏതാ നമുക്ക് ഇഷ്ടമുള്ള വെച്ചെങ്കിൽ അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ തേങ്ങയും ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു അച്ചെടുത്തിട്ട് അതിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പെട്ടെന്നുണ്ടല്ലോ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത്തിരി എണ്ണ അതിന്മേൽ കൂടി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടി പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി എണ്ണ അങ്ങോട്ട് ആക്കി കൊടുത്തിട്ട് ഇത് അതുപോലെ ഒന്നങ്ങോട്ട് എടുത്തിട്ട് അതിൽ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളെ ഈ തേങ്ങയും ശർക്കരയും കൂടി കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇതൊന്ന് അങ്ങോട്ട് അമർത്തി ഇങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് കണ്ടോ, ഇതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നീട് നമുക്ക് ഒന്നും കൂടി അങ്ങോട്ട് ഉരുട്ടിയിട്ട് ഇങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ പണി. നമ്മൾ ഇങ്ങനത്തെ അച്ചൊക്കെ ആകുമ്പോൾ വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ അല്ലേ. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഒക്കെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് പിന്നെ വെള്ളം തീമിച്ചിട്ട് ഇങ്ങനെ എണ്ണ കുറച്ച് പൊരിച്ചെടുക്കുകയാണ്, കുറച്ച് ഇങ്ങനെ ആവിക്ക് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എണ്ണ പറ്റാത്തവർക്കൊക്കെ ഇങ്ങനെ ആക്കിയെടുത്താൽ മതിയല്ലോ. ഇങ്ങനെ ആക്കിയെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ പൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ അതവിടെ ആവിക്കുള്ളത് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊരിച്ചാനുള്ളത് ഇതാ ഞാൻ കുറച്ച് എണ്ണ അങ്ങോട്ട് വെച്ചെടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വന്നപ്പോൾ അതാ ഒന്നങ്ങോട്ട് ചട്ടിയിൽ ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കുകയാണ് ഏറ്റവും ടേസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് പൊടിയും കൂടി ചേർത്തതാകുമ്പോൾ പൊരിച്ചെടുക്കുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ്. അങ്ങനെ ദാ നമ്മളെ അടിപൊളിയായിട്ടുള്ള പൂവട ദാ പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാം നമുക്ക്. ഇനി ബാക്കിയുള്ളതും കൂടും ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കും. അപ്പോൾ മക്കളെ, നമ്മളെ പൂവടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊരിച്ചതും പൊരിച്ചാത്തൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ടൻ ചായയും കൂടി ഒന്ന് കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൂവട ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ട കേട്ടോ. നല്ല സോഫ്റ്റ് പൂവട കേട്ടോ, നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.